ലോകപ്രശസ്ത ഇൻഫ്ലുവൻസറും ബയോടെക്നോളജി എക്സിക്യൂട്ടീവുമായ ശ്രീ സന്തോഷ് ജന്നാർ നമ്പ്യാരുമായുള്ള അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇത്രയും ട്രാവൽ ചെയ്തു, ലൈഫിൽ ട്രാവൽ ചെയ്തു, മാത്രമല്ല ഒരുപാട് എക്സ്പീരിയൻസസ് താങ്കൾക്ക് ഉണ്ടായി. ഇപ്പോൾ യൂത്തുമായിട്ടല്ലേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ലേ? ഇപ്പോൾ സ്കൂൾസിൽ അതുപോലെ കോളേജസിൽ ക്യാമ്പസസിലൊക്കെ പോകുന്നു, യുവതയുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നു അല്ലേ? ഈ പൊതുവിൽ നമ്മുടെ യുവാക്കൾ ഇപ്പം നേരിടുന്ന അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
അനിൽജി, അത് പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് എനിക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റില്ല, എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റും, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ശരി, പക്ഷെ അതൊരു പാഠമാണല്ലോ അല്ലേ മറ്റുള്ളവർ?
പാടാണ് അത് അബ്സല്യൂട്ട്ലി.
യെസ്,
എന്ന് വെച്ചാൽ പിന്നെ വേറെ ഇത് അവരെ ഉൾക്കൊള്ളുന്നത് വേറെ മാതിരിയായിരിക്കാം, എന്നിട്ട് അവർക്ക് വേറെ മാതിരി സെൽഫ് ഇൻട്രോസ്പെക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊരു കാര്യമുണ്ട്, ഞാനിങ്ങനെയായിരുന്നു, ഇതുകൊണ്ട് ഇങ്ങനെയാണ് ഇപ്പോഴേ, നിങ്ങൾക്കും ചെയ്യാൻ പറ്റും എന്ന് ഞാൻ ഷെയർ ചെയ്യുന്നു. പക്ഷേ മിക്കവാറും they are not ready, ആൾക്കാർ റെഡിയല്ല, they don't need it now. എന്നുവെച്ചാൽ ആ ട്രെഡ്മിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ പോയ മാതിരി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ സമയം വരുമ്പോഴും വേണം വരും.
സെൽഫ് റിയലൈസേഷൻ വേണം അല്ലേ? ആ ആ
എനിക്ക് കിട്ടിയത് ഒരു അടി കൊണ്ടാണ്. അപ്പോൾ ഞാൻ ചോദിക്കുവാണെങ്കിൽ എല്ലാവർക്കും ഈ അടി കിട്ടിയിട്ട് വേണോ ഈ സെൽഫ് റിയലൈസേഷൻ, അതിന് മുമ്പേ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ സംസാരിച്ച് പറയുന്നത്.
ആ ആ
അപ്പോൾ ഈ കുട്ടികൾക്ക് എസ്പെഷ്യലി എനിക്ക് കിട്ടിയത് പിന്നെ കുറേ കഷ്ടപ്പെട്ടിട്ടും കുറേ വയസ്സായിട്ടുമാണ് കിട്ടിയത്.
ആ
പക്ഷേ എന്നാലും ഭാഗ്യമുണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറിയ കുട്ടികൾക്ക് ഈ കാര്യം പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ it is like you know you putting a seed there.
തീർച്ചയായും.
എപ്പോഴെങ്കിലും അതൊന്ന് ജെർമിനേറ്റ് ചെയ്യും. എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോഴേ ഇവർ കഷ്ടപ്പെടുകയാണല്ലോ, ലൈക്ക് ഈ അഡോളസൻ്റ് ഏജിലാണ് മെയിനായിട്ട് കൺഫ്യൂഷനും ഇതൊക്കെ വരുന്നത്. പിന്നെ പിയർ പ്രഷർ, അതേമാതിരി ഇല്ലേ
പിയർ പ്രഷർ അതൊരു വലിയൊരു ഫാക്ടറാണത്.
ഇല്ലേ അതേമാതിരി ചിലപ്പോൾ പേരൻസിൻ്റെയും പ്രഷർ ഉണ്ടാവാതിരിക്കാം, മറ്റേത് മറ്റേത് പഠിക്കണം, ഇത് പഠിക്കണം, മറ്റേത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ ആ പ്രഷർ ഉണ്ടല്ലോ.
പിന്നെ തീർച്ചയായും.
അത് പിന്നെ യാ
അല്ല, എത്ര പേര്, എത്ര കുട്ടികൾ അവരുടെ താല്പര്യത്തിനനുസരിച്ച് അവർ അവരാഗ്രഹിക്കുന്ന തൊഴിൽ അത് കിട്ടണമെന്ന് വെച്ച് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? പലപ്പോഴും സമ്മർദ്ദത്തിന് അടിപ്പെട്ടല്ലേ ചെയ്യുന്നത്.
എല്ലാവരും അങ്ങനെയാണ്.
ഇപ്പം ഒരു കാലത്ത് ഇങ്ങനെയായിരുന്നു, പ്രീ ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഒന്നുകിൽ മെഡിക്കൽ അല്ലെങ്കിൽ എൻജിനീയറിങ്, അതല്ലാതെ വേറെ ഒന്നുമില്ല, നമ്മുടെ നാട്ടിൽ ഒരു ജോലിയുമില്ല, അതായിരിക്കണം. അങ്ങനെ പോയിട്ട് കൊമ്പൗണ്ടർ പോലും ആകാത്ത ആളുകളൊക്കെ ഉണ്ട്, ഫെഡപ്പായിട്ട് അത് കളഞ്ഞിട്ട് വന്നവരൊക്കെ ഉണ്ട്.
ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യാണ്.
തീർച്ചയായും തീർച്ചയായും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അവർക്ക് കൺഫ്യൂഷനാണ്. എന്നുവെച്ചാൽ ഇങ്ങനെയാണല്ലോ, ഇങ്ങനെ ആയിപ്പോയി.
അതെ
അപ്പോൾ അവർക്ക് അച്ഛൻ ഇത് പറഞ്ഞു ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു, അമ്മ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു, ടീച്ചർ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യുക അവരെ? സോ അവർക്ക് ചോദിക്കാൻ വേറെ ഔട്ട്ലെറ്റ് ഇല്ല സ്വന്തമായിട്ട്.
അതെ അതെ
എന്താ ചെയ്യേണ്ടതെന്ന് അറിയും കൂടി ചെയ്യില്ല. എന്ന് വെച്ചാൽ ഇയാളിവിടെ സപ്രസ്ഡാണ്. ഇവർ പറയുന്നുണ്ട്, സ്വന്തമായിട്ടുള്ള ആൾ പറയുന്നുണ്ട്, you know നിനക്ക് പിന്നെ നല്ലോണം പെയിൻറ്റ് ചെയ്യാൻ കഴിവുണ്ടല്ലോ, അത് ചെയ്തൂടെ, അല്ലെങ്കിൽ പിന്നെ വേറെ ഒരു you know flight അല്ലെങ്കിൽ പൈലറ്റ് ആവാനുള്ള കഴിവുണ്ടല്ലോ, താല്പര്യമുണ്ടല്ലോ. പക്ഷേ ഇവിടെ പറയും വേണ്ട,
അതെ അതെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല.
പക്ഷേ അങ്ങനെ ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഒരു സെൽഫ് എക്സ്പ്ലോർ ചെയ്യുക, അല്ലെങ്കിൽ സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക, അങ്ങനെ ചോദിക്കുന്ന എത്ര പേരുണ്ട്? ചോദിക്കുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ അല്ലേ?
തീർച്ചയായും
പലപ്പോഴും നമുക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റുന്ന ഒരു ഒരു സാഹചര്യം ഇല്ല, ഇല്ലാതെ പോകുന്നു.
സാഹചര്യം ഇല്ല. എന്നുവെച്ചാൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഈ ട്രെഡ്മിൽ അങ്ങ് ഓടുന്ന മാതിരി ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ആർക്കും സമയമില്ല. ഇത് ഇപ്പം ഞാൻ പറയുന്നത് തന്നെ, എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത് തന്നെ കേൾക്കാൻ സമയമില്ല ആൾക്കാർക്ക്. എന്നുവെച്ചാൽ അവർക്ക് നാളത്തെ കാര്യം മറ്റന്നാളത്തെ കാര്യം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് മൂവ് അങ്ങോട്ട് ഇങ്ങനെ ജീവിതം പോകാനാണ് താല്പര്യം. അപ്പോൾ ഇതിൽ ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയുകയാണെങ്കിൽ മൂന്ന് ടൈപ്പ് ഓഫ് ആൾക്കാരെയാണ് ഞാൻ ക്ലാസിഫൈ ചെയ്യുന്നത്. സോറി, അത് ചെയ്യാൻ പാടില്ല, എന്നാലും ചെയ്യാണ്, മനസ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് ആദ്യത്തെ ഒരു ഗ്രൂപ്പ്, അത് അവർക്ക് ഇതൊന്നും മനസ്സിലാവാതെ ഈ ഇങ്ങനെ ഒരു ശരിയൊരു കാര്യമുണ്ട്, ഒരു ട്രൂത്ത് ഓഫ് ലൈഫ് എന്ന് പറയില്ലേ, ഒരു കാര്യമുണ്ട് എന്ന് മനസ്സിലാവാതെ അവർ ജനിക്കുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു, ടോട്ടലി സ്ട്രഗിൾ ചെയ്യുന്നു, ഇതേമാതിരി സ്ട്രഗിൾ ചെയ്യുന്നു, എന്നിട്ട് ഫൈനലി കുട്ടികളുണ്ടാക്കുന്നു, എന്നിട്ട് മരിക്കുന്നു. ഇതൊന്നും അതിനെപ്പറ്റിയൊന്നും അറിയുന്നില്ല. രണ്ടാമത്തെ ആൾക്കാരാണ് ചിലപ്പോൾ ഏതോ ഒരു സാഹചര്യത്തിൽ ബുക്സ് വായിച്ചിട്ടും മറ്റേ ഗുരൂസ് അവർ ഇവിടെയൊക്കെ ഇൻ്റലക്ച്വലി ഇൻ അല്ലല്ല ഇൻ്റലക്ച്വലായിട്ട് ഇൻ്റലക്ച്വലായിട്ട് മനസ്സിലായി, പക്ഷേ ഒരിക്കലും അവർ പ്രാക്ടീസ് ചെയ്യുന്നില്ല, ഉൾക്കൊള്ളുന്നില്ല.
എൻലൈറ്റൻഡ് ആവുന്നു. ആ
അപ്പോൾ അവർ പറയും എനിക്ക് അറിയാം, ഇതിനെപ്പറ്റി നല്ലോണം അറിയാം, ഇത് മൈൻഡ്ഫുൾനെസ് അറിയാം, അതേമാതിരി പിന്നെ ലിറ്ററേച്ചേഴ്സ് അറിയാം, പിന്നെ സ്ക്രിപ്റ്റേഴ്സ് അറിയാം, യോ പിന്നെ ശ്ലോകം ഒക്കെ അറിയാം, എല്ലാം അറിയാം എന്നൊക്കെ പറയും. അത് ബൈബിൾ പഠിച്ചിട്ടുണ്ട്, ഖുറാൻ പഠിച്ചിട്ടുണ്ട്, ഒക്കെ പറയും. അയാൾ പറഞ്ഞു, മറ്റേ ആൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ, പക്ഷേ ഒരിക്കലും അത് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഫസ്റ്റ് ടൈപ്പും സെക്കൻഡ് ടൈപ്പും വലിയ ഡിഫറൻസ് ഒന്നുമില്ല.
ഓക്കെ.
മൂന്നാമത്തെ ആളാണ് ഉൾക്കൊണ്ടിട്ട് അത് പ്രാക്ടീസ് ചെയ്യുന്നത്, അതിന് ശ്രമം എടുത്തിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ അവരാണ് ശരിക്കും നിങ്ങൾ പറഞ്ഞ ആ വേർഡ് എൻലൈറ്റൻഡ്, അല്ലെങ്കിൽ പിന്നെ കാര്യങ്ങൾ ഫുള്ളി ലിവിങ്, മൂന്നാമത്തെ ആൾക്കാർ.
എൻലൈറ്റൻഡ്, ഓക്കെ.
അപ്പോൾ ഈ രണ്ടാമത്തെ ആൾക്കാർ എനിക്കെല്ലാം അറിയാമെന്ന് പറയുന്നത് കൊണ്ട് ഈ അറിവ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
പക്ഷെ മൂന്നാമത്തെ ആൾക്കാർക്ക് അറിവ് കിട്ടിയിട്ടും എനിക്കറിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അറിവ് വന്നുകൊണ്ടിരിക്കുന്നു.
വന്നുകൊണ്ടിരിക്കുന്നു. യെസ്. ഈ മൈൻഡ് നോയ്സ് മാറ്റേഴ്സ് അല്ലേ, ഒരു ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനും തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ.
അതിൻ്റെ കീഴിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
അതിൻ്റെ കീഴിലാണ് മെയിനായിട്ട് പിന്നെ സ്കൂൾ ചിൽഡ്രനും, അതെ, ഈ പിന്നെ സെഷൻസും വർക്ക്ഷോപ്സും ഇതിനെ പറ്റിയിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതും, അതേമാതിരി അവർക്ക് പിന്നെ താല്പര്യമുള്ള ആൾക്കാർക്ക്, എസ്പെഷ്യലി കുട്ടികൾക്ക് മാത്രമല്ല പിന്നെ അഡൾട്ട്സിനും, ഈ ഒരു മിഡ് ലൈഫ് ക്രൈസിസിലാണല്ലോ, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് പ്ലസ്സിലാണല്ലോ നമ്മളെന്താ ചെയ്തത്, എന്താണ് ചെയ്യാൻ പോകുന്നത്, What the life എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുവാണല്ലോ.
ലെക്ചേഴ്സ്. അതെ അതെ അതെ.
അപ്പോൾ what am I, who am I എന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് ഒരു ചെറിയൊരു ഗൈഡൻസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വർക്ക്ഷോപ്സും സെഷൻസും ബുക്സും എഴുതുന്നുണ്ട് അതിനെ പറ്റിയിട്ട്. ഒരു നാലഞ്ച് ബുക്സ് എഴുതിയിട്ടുണ്ട്. The Art of Conscious Balance ആണ് ലാസ്റ്റായിട്ട് വന്ന book, conscious balance.
Art of conscience balance. So
അപ്പോൾ അതാണ് ലാസ്റ്റ് ബുക്ക്. അപ്പോൾ അതെ,
അതൊരു ആർട്ട് തന്നെയാണ് അല്ലേ? കോൺഷ്യൻസ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത്.
അതാണ് അനിൽജി, ഇത് ഇത് ബാലൻസ് ചെയ്യുക. അതായത് ഇത് ഇതിനെ ഞാൻ ഇൻ്റലക്റ്റ് എന്നാണ് പറയുന്നത്, ഇൻ്റലക്ച്വലൈസ്.
അതെ. ആ ആ
അതായത് ന- പഠിച്ചതും അതേമാതിരി കിട്ടിയതും ആ, പിന്നെ വേറെ ആൾക്കാരെടുക്കുന്ന മനസ്സിലാക്കിയതും പിന്നെ ഇതൊക്കെ ഇൻ്റലക്റ്റാണ്, മനസ്സ് വെച്ചിട്ടുണ്ടാക്കിയ intellect.
ആ
And this is useful. അതായത് നമുക്കിപ്പം ജീവിതത്തിൽ സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആം, ഈ- ഇന്ന് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നു, എത്ര മണിക്ക്? പത്ത് മണിക്ക്. അപ്പോൾ പത്ത് മണി എന്ന് അറിയണം, എൻ്റെ പേരറിയണം, അതേമാതിരി എനിക്കൊരു പാസ്പോർട്ട് വേണം, അതിനുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. വെറും സർവൈവ് ചെയ്യാൻ മാത്രം. പക്ഷെ നമ്മളെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റും ഇതിനാണ് ഉപയോഗിക്കുന്നത്, പ്ലഗ് ഇൻ ടു this. അപ്പോൾ നമ്മൾ വെറും സർവൈവൽ മാത്രമല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നു. ആ, ജി- ഒരു മീനിങ് ഫുള്ളായിട്ടൊരു ജീവിതം നമ്മൾ ഒരിക്കലും ആ, നമ്മൾ കൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കുമ്പോഴാണ് we are able to fully flower, flourish, thrive and നമ്മളുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓക്കെ
അപ്പോൾ ഈ the conscious balance എന്ന് പറഞ്ഞാൽ നമുക്ക് when do you want this, ഇപ്പോൾ നമുക്ക് ഇൻ്റലക്റ്റ് ആവശ്യമുള്ള സമയത്ത് you bringing it, the balance of intellect as well as the intelligence.
okay
ഇതിനെ ഞാൻ ഇൻ്റലി ഇൻ്റലിജൻസ് എന്നാണ് പറയുന്നത്. ഈ profound knowing, നമുക്കിങ്ങനെ അറിവ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
okay okay
അപ്പോൾ ഈ അറിവ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഇത് ഇതാണ് നോയിങ്, ഇൻ്റലക്ട് എന്ന് knowing. I know, I know എന്ന് പറയുമ്പോൾ what happens is മറ്റേ ഇൻ്റലിജൻസ് പറയും, okay then you do it.
അതേ ഇപ്പം വേറൊരു അനാലജി പറയുകയാണെങ്കിൽ അർജുൻ പറയാണ് എനിക്കറിയാം, അപ്പോൾ കൃഷ്ണൻ പറയില്ല, അപ്പോൾ നീ ചെയ്തോളൂ എന്ന് പറയും.
ആ
അപ്പോൾ അർജുൻ പറഞ്ഞു എനിക്കറിയില്ല, എനിക്ക് ഗൈഡൻസ് വേണം. അപ്പോൾ ഇങ്ങനെ വന്നു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു.
<laughs> അതെ,
അതേ ഇത് തന്നെയാണ് ഇവിടെയും.
തീർച്ചയായിട്ടും അതാണ് അപ്ലൈ ചെയ്യുന്നത്.
ഇതിനെങ്ങനെയാണ് കോൺഷ്യസ്ലി നമുക്ക് ബാലൻസ് ചെയ്യുക?
യെസ്.
അതാണ് the art of conscious balance എന്ന് പറയുന്നത്.
ഞാൻ നേരത്തെ യുവാക്കളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ചോദിച്ചു. ഈ നമ്മുടെ യുവത്വം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇപ്പോൾ ലഹരിയാണ്, ഡ്രഗ്സാണ് ഏറ്റവും വലിയ ഭീഷണി, നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി.
ഡ്രഗ്സ്
ഇപ്പോൾ ഈ ജീവിതത്തിൻ്റെ സങ്കീർണതകൾ, കോംപ്ലക്സിറ്റീസ് ഉണ്ട്, അതിൽ നിന്നൊക്കെ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി, ഒരു കുറുക്ക് വഴി, അല്ലെങ്കിൽ ഒരു ഒളിച്ചോട്ടം, അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇത്തരം ലഹരികളിലേക്ക് അടിപ്പെട്ട് വീഴുന്നത് അല്ലേ?
തീർച്ചയായും. എന്ന് വെച്ചാൽ അവർ കൺഫ്യൂസ്ഡ് ആണല്ലോ. എന്ന് വെച്ചാൽ അവർക്ക് ഔട്ട്ലെറ്റ് ഇല്ല. അച്ഛനോട് ചോദിക്കാൻ പറ്റുന്നില്ല, അമ്മയോട് ചോദിക്കാൻ പറ്റുന്നില്ല, ടീച്ചേഴ്സ് പറഞ്ഞു തരുന്നില്ല, സ്കൂളും പറഞ്ഞു തരുന്നില്ല. സ്കൂളിൽ അവർക്കെന്താ വേണ്ടത്? എങ്ങനെയെങ്കിലും നമ്മൾ സ്കൂൾ ഒന്നാവണം, രണ്ടാമത് അപ്പോൾ സിലബസ് എങ്ങനെയെങ്കിലും തീർക്കണം, എങ്ങനെയെങ്കിലും ഒരു പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ എന്താ പറയുക ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കണം
ആ അതെ, കരിക്കുലത്തിലെ കാര്യങ്ങൾ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ അല്ലേ?
നോക്കുന്നുള്ളൂ.
അതിനപ്പുറം പ്രാക്ടിക്കൽ ലൈഫിനെ കുറിച്ചുള്ള പാഠങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല.
ഒന്നും ആരും പറഞ്ഞു തരുന്നില്ലല്ലോ. അപ്പോൾ എവിടെ പോയി ചോദിക്കാനാണ്? അപ്പോൾ ആ കൺഫ്യൂഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. And then there is a lot of stress and anxiety. ഇത് എവിടെ പോയി നിൽക്കാനാണ്? And so obviously this is going to happen. പക്ഷേ അവിടെയാണ് നമുക്ക് ഒരു സർക്യൂട്ട് ബ്രേക്കറായിട്ട് ഈ കാര്യം പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, ഇതാണ് കാര്യം എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ ചിലവർക്ക് അത് ഒന്ന് പിടിച്ചിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റാൻ പറ്റും എന്ന് വിചാരിച്ചിട്ടുള്ള ആ ഇൻസ്പിറേഷൻ കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്.
അല്ല, ഈ സ്ട്രെസ് ഇല്ലാത്തൊരു ജീവിതം നമുക്ക് സങ്കല്പിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നോക്കൂ, അതിന് ഈ സ്ട്രെസ് ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്നത് അവരായിരിക്കും ഏറ്റവും വലിയ സന്തോഷവാന്മാർ അല്ലേ? ഇപ്പോൾ എത്ര പൈസ ഉണ്ടെങ്കിലും നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ സന്തോഷം, ഹാപ്പിനെസ് അല്ലേ? നമ്മളത് അത് ഫൈൻഡ് ഔട്ട് ചെയ്യണം, നമ്മൾ കണ്ടെത്തണം, നമ്മുടെ ആക്ടിവിറ്റീസിൽ നിന്നായിരിക്കണം നമ്മളത് കണ്ടെത്തേണ്ടതും ആ സന്തോഷം നമ്മൾ ഉൾക്കൊള്ളേണ്ടതും അല്ലേ? അപ്പോൾ ഒരു സ്ട്രെസ് ഫ്രീ ലൈഫിന് വേണ്ടി എന്താ ചെയ്യേണ്ടത്? Stress free life, is it possible?
Anilji, ഒരു കാര്യം Exactly നല്ലൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അത് പിന്നെ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ പറയുന്നത്. എനിക്ക് പിന്നെ വേറെ നിങ്ങളെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ മറ്റാൾക്കാരുടെ എക്സ്പീരിയൻസ് പറ്റി പറയാൻ പറ്റില്ല.
Okay.
എൻ്റെ എക്സ്പീരിയൻസിൽ പണ്ടും എനിക്ക് സ്ട്രെസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും സ്ട്രെസ് ഉണ്ട്. The difference എന്താണെന്ന് പറഞ്ഞാൽ, പണ്ട് ആ സ്ട്രെസ്സ് വരുന്ന നമ്മൾ മൂടുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഇത് സ്ട്രെസ്സാണ്, അല്ലെങ്കിൽ ഇതിങ്ങനത്തെ ഒരു കാര്യമുണ്ട്, ഇതാണ് നമ്മളെ പിന്നെ കൊണ്ട് നയിക്കുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ആ അവയർനെസ് ഉണ്ട്.
അപ്പോൾ സ്ട്രെസ്സ് വരുമ്പോൾ ഓ ലുക്ക് സ്ട്രെസ്, അല്ലെങ്കിൽ ആങ്കർ വരുമ്പോൾ ആ ദേഷ്യം വരുന്നുണ്ട് എന്നുള്ളൊരു അവയർനെസ് വരുന്നുണ്ട്. അപ്പോൾ അതിനങ്ങോട്ട് വന്ന് മൂടാൻ ഞാൻ സമയം കൊടുക്കുന്നില്ല. പണ്ടത് മൂടിയിട്ട് അതിൽ തന്നെ അങ്ങോട്ട് ജീവിച്ചു പോകും.
അതായത് അത്തരം വികാരങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ. ഇപ്പോൾ ആ അവയർ
ആ വികാരങ്ങളുടെ കൺട്രോളിലായിരുന്നു നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്.
എക്സാക്ട്ലി. ഇപ്പം ആ കൺട്രോൾ നമുക്ക് കിട്ടി.
യെസ്,
അതാണ് ഡിഫറൻസ്. ഇപ്പോഴും ഉണ്ട്. ഇപ്പം നമുക്ക് മാറ്റാൻ പറ്റുമോ? ജീവിതം മാറ്റാൻ പറ്റില്ലല്ലോ. ഞാൻ മാറി, അവിടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
പറ്റില്ല.
ഒരു ഡിഫറൻസ് നോക്കുവാണെങ്കിൽ, ഞാൻ പണ്ട് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു കടയിൽ പോയാൽ ചിലപ്പോഴേ കടക്കാരൻ എന്നെ എന്തെങ്കിലും അനാവശ്യമായിട്ട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ എനിക്ക് ദേഷ്യം വരും, അങ്ങോട്ടും ഇങ്ങോട്ടും. ആ സമയത്താണ് പിന്നെ ആങ്കർ വന്നു, നമുക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ ഓക്കെ,
പക്ഷേ ഇപ്പോഴേ കുഴപ്പമില്ല, അയാൾക്ക് എന്തെങ്കിലും ചിലപ്പോൾ ഫാമിലിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരിക്കാം, വെറുതെ എന്തിനാണ് എന്നിൽ തന്നെ പോയ്സൺ ഇൻജെക്റ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ ഒരു അവയർനെസ് വന്നതുകൊണ്ട് അതിനുശേഷം ഞാൻ അവരുമായിട്ട് ആ ഒരു കോൺവെർസേഷനിലേക്ക് പോകുന്നില്ല. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു മടങ്ങും. ഇതാണ് ഡിഫറൻസ്. ആ അവയർനെസ്സിൻ്റെ ഡിഫറൻസാണിത്. അവയർനെസ് ഓഫ് what? ഇതാണ് ഫിയർ, ഇതാണ് ആങ്കർ. അവയർനെസ് ഓഫ് ഇങ്ങനെ മൂടുന്നത്. അവയർനെസ് വരുമ്പോൾ അത് മാറി നിൽക്കും.
ഇത്രയേ ഉള്ളൂ. സിമ്പിളാണല്ലേ?
അതെ, അത് പ്രാക്ടീസ് ചെയ്യണം.
പ്രാക്ടീസ് ചെയ്യണം
എന്നുവെച്ചാൽ നമ്മളിങ്ങനെയാണ് വളർന്നത്, ഇതാണ് നമ്മൾ ഡീഫോൾട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയുന്നില്ല. അപ്പോൾ ഇതാരെങ്കിലും പറഞ്ഞു തരുവാണെങ്കിൽ, നമ്മളുടെ അച്ഛ എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ അല്ലെങ്കിൽ ടീച്ചറോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ ഒരു ഗുരുവോ ഇത് പറഞ്ഞു തരുവാണെങ്കിൽ ഇത് പണ്ടേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ മനസ്സിലാക്കിയാലും നമ്മളത് പ്രാക്ടീസ് ചെയ്യാനുള്ള ശ്രമം വേണമല്ലോ. അതേമാതിരി സിഗരറ്റ് സ്മോക്കിംഗ് നമുക്ക് അറിയാം ഇഞ്ചൂറിയസ് ആണെന്ന് പറയാം, പക്ഷേ എന്നാലും ആൾക്കാർ വലിക്കുന്നുണ്ടല്ലോ, അതിനുള്ള ശ്രമമാണല്ലോ, അത് ക്വിറ്റ് ചെയ്യാനുള്ള ശ്രമമാണല്ലോ. ആ ശ്രമം ആണ് ഇത് എടുക്കുന്നത്. ആൻഡ് വൺസ് ആ ശ്രമം എടുത്താൽ അതിന് ശേഷം നമുക്ക് നമ്മളുടെ പഴയ ആ രീതി തിരിച്ചു കൊണ്ടുവന്നു, അത് സെക്കൻഡ് നേച്ചറായിട്ട് ഇങ്ങനെ വരും. പിന്നെ അതിന് ശ്രമം വേണ്ട. അതൊരു ശ്രമം ഇല്ലാത്തൊരു കാര്യമാണ്. ഒരു ചെറിയ കുട്ടിക്ക് ചിരിക്കാനോ അല്ലെങ്കിൽ പിന്നെ ജോയ്ഫുൾ ആയിരിക്കാനോ ശ്രമമില്ലല്ലോ. നമ്മളെന്തുകൊണ്ട് ശ്രമിക്ക ശ്രമിക്കണം, ചിരിക്കാൻ ശ്രമിക്കണം അല്ലേ?
തീർച്ചയായും. പിന്നെ അല്ല, ചിരിക്കാൻ പറ്റുക തന്നെ ഒരു വലിയ കഴിവല്ലേ അല്ലേ?
അതെ അതെ അതെ,
ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ വായിച്ചറിഞ്ഞതും, അതായത് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നവരാണ് പുറത്ത് ചിരിക്കാറുള്ളതെന്ന്. ഏറ്റവും ബുദ്ധിമുട്ടുള്ളവർ, വിഷമം അനുഭവിക്കുന്നവരാണ്, അവരാണ് സ്മൈൽ ചെയ്യുന്നത്.
അത് ശരി,
അതേസമയം ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളവർ പലപ്പോഴും ചിരിക്കാറില്ല എന്ന് പറയുന്നു.
അത് ശരി.
എന്താണ് താങ്കളുടെ സക്സസ് മന്ത്രം? എന്താണ്?
ശരിക്കും പറഞ്ഞാൽ ഇത് തന്നെയാണ് ആ അവയർനെസ് എന്നുള്ളൊരു വേർഡ്.
അവയർനെസ്.
അവയർനെസ് അതാണ് മെയിനായിട്ടുള്ള വേർഡ്. ആ അവയർനെസ്, അതായത് ഇപ്പം നമുക്ക് ഒരു ഒരു ലൈൻ ഇടുവാണെങ്കിൽ, ഒരു ലൈൻ നമ്മൾ ഇടുവാണ്, അത് അൺഅവയർനെസ് ലൈനാണ്. അങ്ങനെയാണ് ജീവിച്ച് പോകുന്നത്.
അവയർനെസ് വരുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. നമ്മൾ അൺഅവെയർ ആണ്. അപ്പോൾ മനസ്സുകൊണ്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ആങ്സൈറ്റി ഉണ്ട്, സ്ട്രെസ് ഉണ്ട്, ഫിയർ ഉണ്ട്, പഴയ ജീവിതം അങ്ങോട്ട് നയിച്ചുകൊണ്ട് പോവുകയാണ്. അവയർനെസ് വരുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടി. അപ്പോൾ അവിടെ ഒരു പീസ് കിട്ടി. അവിടെയാണ് എല്ലാം ഇതെങ്ങനെ ജോയും ഇതൊക്കെ വരുന്നത്. ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഓരോ ദിവസവും പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അൺഅവയർനെസ്സിനെ അവയർനെസ്സിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ചെറിയ ആ ഗ്യാപ്പ് വലുതാക്കിയിട്ട് ഓരോ ദിവസവും അവയർനെസ്സിലേക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നു. അപ്പോൾ അവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ദേഷ്യം വരുമ്പോഴേ അവെയർ ആവുന്നുണ്ട്, ആങ്കർ വരുമ്പോഴേ അവയർനെസ്, നമ്മൾ ഈ കണ്ടീഷൻ ബിഹേവിയേഴ്സ് എപ്പോഴൊക്കെ വരുന്നുണ്ടോ ആ അവയർനെസ് കൊണ്ടുവരും. അതായത് എനിക്കിപ്പം പിന്നെ I am not feeling good എന്ന് പറഞ്ഞാൽ ഇത് വന്നു, അത് അവെയറായി, അപ്പോൾ ഇങ്ങോട്ട് പോയി, അത് മാറ്റി വെക്കാൻ പറ്റി എനിക്ക്. അഥവാ അത് അവയർനെസ് അല്ലെങ്കിൽ അതെന്നെ പിടിച്ച് കൊണ്ടുപോകും. ഒരു പത്ത് മിനിറ്റ് അല്ല, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, അഞ്ച് മണിക്കൂറിൽ കൊണ്ടുപോകാനുള്ള കഴിവ് ഇതിനുണ്ട്.
ഓക്കെ ഓക്കെ
അതിന് ആ അപ്പോൾ ഈ അവയർനെസ് എന്നുള്ള വേർഡ് എനിക്ക് ഭയങ്കരമായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റി. അതാണ് ഞാനിപ്പോൾ എല്ലാവരോടും പറയുന്നത്. The word is awareness of your condition behaviour and coming and actually injecting poison in you.
Okay.
അതിപ്പം നമുക്ക് പറയാൻ പറ്റുവാണെങ്കിൽ ഇതൊരു പാമ്പ് മാതിരിയാണ്. Ten ten hooded snake, ten headed snake, sorry ten headed snake. ഇതിലൊക്കെ ഉണ്ട് നമ്മളെ പിന്നെ ആങ്കറും. ഇത് അവയർനെസ് ഇല്ലെങ്കിൽ ഇത് വന്ന് കൊത്തും, ശ്രദ്ധിച്ചില്ലെങ്കിൽ. ശ്രദ്ധിക്കുവാണെങ്കിൽ ഇതൊന്ന് മാറി നിൽക്കും. അപ്പോൾ നമ്മൾ ആ ശ്രദ്ധ, അറ്റൻഷൻ, അവയർനെസ്, മൈൻഡ്ഫുൾനെസ്, കോൺഷ്യസ്നെസ് കൊണ്ടുവരണം.
ആറ് മാസത്തിനുള്ളിൽ മരിക്കും ഏ എന്ന് ഡോക്ടർ വിധി എഴുതിയിട്ട് ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു അല്ലേ? ഇരുപത്തഞ്ച് വർഷം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
പക്ഷേ ആ അതായിരുന്നു ഒരു ടേണിംഗ് പോയിന്റ് അല്ലേ? അങ്ങനെ ഒരു ഒരു ഇൻസിഡൻറ്റ് താങ്കളുടെ ജീവിതത്തിൽ ഇല്ലായിരുന്നെങ്കിൽ എന്നാലോചിച്ചിട്ടുണ്ടോ?
ഓ നല്ലൊരു ക്വസ്റ്റ്യൻ. അതെ, പിന്നെ ഞാൻ ഇപ്പോഴേ അന്ന് ഭയങ്കര സഫറിങ് ആയിരുന്നു.
ആ
ബട്ട് ഇൻ ഹൈൻസൈറ്റ് എന്ന് പറയില്ലേ, ഇൻ ഹൈൻസൈറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് ആയിരുന്നു. അത് ദൈവം ഒരു ഇൻ്റർവെൻഷൻ ചെയ്ത മാതിരിയാണ് എനിക്ക് തോന്നിയത്. അതിന് ദൈവത്തോട് നന്ദിയുണ്ട്. അപ്പോൾ ഓരോ നിമിഷവും ഇപ്പോൾ I cherish.
എന്നുവെച്ചാൽ ഇതൊരു പിന്നെ പറയുന്ന മാതിരി, ഇംഗ്ലീഷ് പറയുന്ന മാതിരി ഐസിങ് ഓൺ the കേക്കാണ് എനിക്ക്.
പിന്നെ
അപ്പോൾ ആ സ്ലൈസ് ഓഫ് ലൈഫ് ഞാൻ അതിനെ എപ്പോഴും എന്ത് ആയിട്ടും ഗ്രേറ്റ്ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ എനിക്കെന്താ പ്രോബ്ലം, ട്രെയിൻ ഡിലേ ആയാലും ശരി, ഫ്ലൈറ്റ് ഡിലേ ആയാലും ശരി, പിന്നെ മഴയായാലും ശരി, എനിക്കൊരു പ്രോബ്ലം ഇല്ല, I accept it. അപ്പോൾ ഒരു വേർഡ് വന്നു അതിൽ, ഈ അവയർനെസ് ഉള്ളത് കൊണ്ട് അക്സെപ്റ്റൻസ് വന്നു. അതായത് എന്തും അക്സെപ്റ്റ് ചെയ്യാൻ, സ്വീകരിക്കാൻ എനിക്ക് പിന്നെ ആ ഒരു കഴിവ് ഇപ്പോൾ ഉണ്ട്.
സ്വീകരിക്കുക,
പിന്നെ അതേമാതിരിയാണ് ഗ്രാറ്റിറ്റ്യൂഡ് ജീവിതത്തോട്, gratefulness, sorry, apology, sorry, forgive me എന്ന് പറയാനുള്ള മടി ഇപ്പോൾ ഇല്ല. ഇതിലുണ്ട്. എന്നുവെച്ചാൽ ഈഗോ വന്നില്ലേ ഇവിടെ, ഇവിടെ ഈഗോ വന്നില്ലേ?
യെസ് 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 യെസ്
അപ്പോൾ സോറി പറയാൻ പറ്റില്ലല്ലോ, ഞാൻ എന്ന ഭാവം വന്നല്ലോ.
അതെ അതെ
അപ്പോൾ ഇവിടെയാണെങ്കിൽ എനിക്ക് അത് ആരെങ്കിലും ഹേർട്ട് ചെയ്താൽ I'm sorry, hurt ചെയ്യാൻ പറ്റില്ല, because എനിക്ക് വണ്ണസ് വന്നല്ലോ. അപ്പോൾ അനിൽജിയും ഞാനും ഒന്നാണ്, അല്ലെങ്കിൽ വേറെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്നാണ്. അപ്പോൾ ഞാൻ എങ്ങനെ അയാളെ ദ്രോഹിക്കും എന്നുള്ളൊരു ഫീലിങ്, പിന്നെ കമ്പാഷൻ, ഇതൊക്കെ എമ്പതി, ഇതൊക്കെ ഇതിലാണ് വരുന്നത്.
അതെ അതെ കമ്പാഷൻ.
അപ്പോൾ എനിക്ക് നോക്കുമ്പോഴേ ഈ യങ്ങർ ജനറേഷന് ഇത് കുറച്ചൊന്നങ്ങോട്ട് അകന്നകന്നകന്ന് പോവാണ്. There is so much of hatred, so much of jealousy, so much of fear, so much of confusion. അതുകൊണ്ടാണ് അവർ ആ ലഹരിയിലേക്ക് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഈ കാര്യം ചെറുപ്പത്തിലേ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുവാണെങ്കിൽ, അവർക്ക് കുറച്ചൊന്നും ഇതിനെ പറ്റിയിട്ട് സെൽഫ് ഇൻട്രോസ്പെക്ഷൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ എന്നുള്ള ആ ഒരു ഇൻസ്പിറേഷനിലാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ലോകം മുഴുവൻ സഞ്ചരിച്ചതാണ് താങ്കൾ ചെയ്യുന്നത്. വലിയൊരു ദൗത്യമാണല്ലേ ഇത്?
അതിൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ലോകം മുഴുവൻ പണ്ട് സഞ്ചരി സഞ്ചരിച്ചിരുന്നു. പക്ഷേ അന്ന് ചിരി ചിരിക്കാത്ത മുഖത്തോടെയാണ് സഞ്ചരിച്ചിരുന്നത്.
അതെ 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 അതെ
അത് സെൽഫിഷായിട്ട് എനിക്ക് വേണ്ടിയിട്ട്, എനിക്ക് പൈസ ഉണ്ടാക്കണം, എനിക്ക് പിന്നെ ഒരു പിന്നെ ജോലി നല്ലതായിട്ടുണ്ടാവണം, എല്ലാം ഞാൻ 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 എന്നുള്ള ഭാവം.
ആ
അവിടെ ചിരി വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നല്ല ചിരിയാണ്, എനർജിയുമുണ്ട്.
യെസ്.
എവിടെ പോയാലും എന്ത് വന്നാലും ഒരു പ്രോബ്ലവും ഇല്ല. ഫ്ലൈറ്റ് ഡിലേ ആയാലും ശരി, ഒന്നും പ്രോബ്ലമില്ല, എല്ലാം എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഒരു ചിരിയുണ്ട്, അതാണ് ഡിഫറൻസ്.
തിരിച്ച് വേരുകൾ അന്വേഷിച്ച് അല്ലെങ്കിൽ വേരുകളുള്ള kerala ത്തിലേക്ക് വരുമ്പോൾ എന്ത് തോന്നുന്നു?
അതാണല്ലോ വേര്. അവിടെ വിട്ട് ഞാൻ നേരത്തെ ഒരു അനാളജി പറഞ്ഞിരുന്നല്ലോ, വീട് വിട്ട് നമ്മൾ ഇതാണ് വീട്, വീട് വിട്ട് നമ്മൾ പോയി കളഞ്ഞു, കുറേ ദൂരം സഞ്ചരിച്ചു, എന്നിട്ടിപ്പോൾ വീട്ടിലേക്കുള്ള വഴി അറിയില്ല.
യെസ്
അപ്പോൾ ആ വീട്ടിലേക്കുള്ള വഴി വഴി ചോദിക്കണ്ടെങ്കിൽ നമ്മൾ സ്പിരിച്വൽ ടീച്ചേഴ്സിനോടും ഗൈഡിനോടും അല്ലെങ്കിൽ ഗുരൂസിനോടും സംസാരിക്കണം. അവർക്കെങ്ങനെ അറിയാം നമ്മളുടെ വഴി, നമ്മളുടെ വീട്ടിലേക്കുള്ള വഴി? അപ്പോൾ നമ്മളുടെ വീട്ടിലേക്കുള്ള വഴി നമ്മൾ സ്വന്തം കണ്ടുപിടിക്കണമല്ലോ.
യെസ്
അപ്പോൾ ആ റൂട്ട് എപ്പോഴും ഇവിടെയാണ്, അത് ഇവിടെ തന്നെയാണ്. ആൻഡ് അത് ഇവിടെ വരുമ്പോഴേ എനിക്ക് ആ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്കത് എംബ്രേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം ഞാനിവിടെ വരുന്നുണ്ട്, പിന്നെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, kerala ത്തിൽ വരുന്നുണ്ട്, india യിലും വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര എനർജി. നല്ലൊരു ചോദ്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, ഫ്ലൈറ്റ് എല്ലാ സ്ഥലത്തും പോയി ലാൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും അധികം ഹാപ്പിനെസ് india യിൽ ലാൻഡ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ kerala ത്തിൽ കോഴിക്കോടോ അല്ലെങ്കിൽ പിന്നെ കൊച്ചിയിലോ ലാൻഡ് ചെയ്യുമ്പോഴാണ് എനിക്ക് ഫീൽ ചെയ്തത്. അത് ചോദിച്ചൊരു വലിയൊരു കാര്യമാണ്. അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയാറുണ്ട്.
ആ അതാണ് നമ്മുടെ അല്ലേ ജനിച്ച മണ്ണിൻ്റെ ആ ഒരു ഗന്ധം അതനുഭവിക്കുക എന്ന് പറഞ്ഞാൽ.
ആ ഫൗണ്ടേഷൻ ഒരിക്കലും അത് ഷേക്ക് ചെയ്യാൻ പറ്റാത്തൊരു ഫൗണ്ടേഷനാണ്.
യെസ് യെസ്
അതായത് മലയാളം അല്ലെങ്കിൽ ആ ഒരു പിന്നെ ഇപ്പം നമുക്ക് നോക്കുമ്പോഴേ എനിക്ക് ഞാൻ മലയാളം പഠിക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നില്ല. ഞാൻ ആറാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ പഠിച്ചതൊക്കെ തമിഴിലായിരുന്നു, സംസാരിച്ചതും തമിഴിലായിരുന്നു. പക്ഷേ ഞാനത് ശ്രമിച്ചു, മലയാളം സംസാരിക്കാൻ കുറേ ശ്രമിച്ചു, എന്നിട്ടിപ്പം പഠിച്ചു. അപ്പോൾ അതിലുള്ള ജോയ് ഉണ്ടല്ലോ, ആ സംസാരം മലയാളത്തിൽ പറയുന്ന.
യെസ് യെസ്
ഇപ്പം ഞാനിപ്പം ചില ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പോയിട്ട് ഞാൻ അവിടെ മലയാളമാണ് സംസാരിക്കുന്നത്. ചില പ്രിൻസിപ്പൾ പറയും വേണ്ട ഇംഗ്ലീഷ് സംസാരിച്ചാൽ മതി എന്ന് പറയുന്ന പ്രിൻസിപ്പൾ ഉണ്ട്. പക്ഷേ ഞാൻ പറയും അതൊരു എന്താ പറയുക, മാതാ ഗുരു അതേമാതിരിയാണ് ഇതും.
അതെ,
ആ ഒരു ഫൗണ്ടേഷൻ അങ്ങോട്ട് ഷേക്കായാൽ എന്ന് വെച്ചാൽ, അതുകൊണ്ടാണ് എൻ്റെ കുട്ടികൾക്കും അവർക്കും മലയാളം സംസാരിക്കാൻ നല്ലോണം അറിയാം.
ശരിയാ ശരി ശരിയാ.
ആ ഒരു എനർജി എപ്പോഴും കിട്ടാറുണ്ട് ഇവിടെ.
എന്തായാലും ഇനി ഭാവിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ആശംസകൾ നേരുന്നു. താങ്കൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം അത് കൂടുതൽ പേരിൽ എത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
Thank you Anilji. എല്ലാവർക്കും പിന്നെ ഇവിടെ എല്ലാവർക്കും thank you and gratefulness. സ്മൃതിജിയോടും കൂടി ഒന്ന് പറയണം, അവർ പിന്നെ ഈ പ്ലാറ്റ്ഫോം ഒരുക്കി തന്നതിന്, ഈ ഇത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് thank you so much. നന്ദി, thank you.